ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് രാംനാഥ് കമ്മിറ്റി നൽകിയത് തട്ടിക്കൂട്ടിയ റിപ്പോർട്ടാണെന്ന് P K Kunhalikutty M L A.
B J P ഗവൺമെൻറ്റിന് ഇത് നടപ്പിലാക്കാൻ കഴിയില്ല. അതാ ഒരു ഒരു തട്ടിപ്പാണ്. കാരണം ഇപ്പോൾ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാനുള്ള തട്ടിപ്പാണ് ഈ ആ, രാംനാഥ് ആ, കമ്മീഷൻ അല്ലെങ്കിൽ കമ്മിറ്റി. അത് ആ, സമയം കൊടുത്തില്ല, ആരും വിളിച്ചുമില്ല, ചോദിച്ചുമില്ല. അങ്ങനെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ റിപ്പോർട്ട് കൊടുത്ത് കമ്മ്യൂണിറ്റി അംഗീകരിച്ച് ഞങ്ങൾ അടുത്ത പാർലമെൻറ്റിൽ വെച്ച് മുന്നോട്ട് പോകും എന്നുള്ള നിലയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. പറയേണ്ടിയോടത്ത് ആർ എസ് പിയും പറഞ്ഞു, ലീഗും പറഞ്ഞു, എല്ലാ കക്ഷികളും പറഞ്ഞു, ലോ കമ്മീഷനും ഇലക്ഷൻ കമ്മീഷനും. ഞങ്ങളുടെ രണ്ട് പ്രതിനിധികൾ തന്നെ നിരന്തരം, ലീഗിനെ പറ്റി പറയുമ്പോൾ I M എല്ലിൻ്റെ പ്രതിനിധികൾ നിരന്തരം ആ മീറ്റിങ്ങിൽ രണ്ട് ലീഡേഴ്സിനെ ഞങ്ങൾ പറഞ്ഞയച്ചിട്ടുണ്ട്. ഇവർ ഇത് ബി ജെ പിക്ക് വേണ്ടി ഒരു ഐവാഷിങ് നടത്താൻ വേണ്ടിയുള്ള ഒരു ഏർപ്പാടാണ്. അത് മു- ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ദേശീയ പാർട്ടികളിൽ പലരും ഗൗരവത്തിലെടുത്തിട്ടില്ല. അത് മാത്രമല്ല, അവർ തട്ടിക്കൂട്ടി കൊടുത്ത റിപ്പോർട്ട് ഇവിടെ നടക്കാൻ പോകുന്നില്ല, അത് തട്ടിപ്പാണ് എന്നാണ് കോൺഗ്രസിൻ്റെ ഉൾപ്പെടെ ഞങ്ങളുൾപ്പെടെ എല്ലാവരുടെയും
ഇത് നടപ്പിലാക്കുന്നത് നല്ലതാണോ അതോ ദോഷകരമാണോ? എന്താണ് ലീഗിന്റെ
വളരെ ദോഷം. ഞങ്ങളിത് ഇലക്ഷൻ ലോ കമ്മീഷനിലും ഇലക്ഷൻ കമ്മീഷനിലും ലീഗ് പ്രതിനിധികൾ പങ്കെടുത്ത് പറഞ്ഞത്, holding simultaneous election will tinker with democracy, basic structure of constitution and federal policy of the country. Further, this constitutional and anti which is unconstitutional and anti democratic. Unconstitutional and anti democratic ആണ് എന്നാണ് ലീഗിൻ്റെ അഭിപ്രായം. ആർ എസ് പി അത് തന്നെ പറഞ്ഞു, ഇന്ത്യ മുന്നണി അത് തന്നെ പറഞ്ഞു, ഇന്ത്യ മുന്നണി അത് തന്നെ പറഞ്ഞു.
എല്ലാ ഇല്ല, പ്രതിപക്ഷ പാർട്ടികളോടെല്ലാം സംസാരിച്ചതിന് ശേഷമാണ് ഈ തീരുമാനത്തിലേക്ക് പോകുള്ളൂ എന്ന് പറഞ്ഞില്ലേ?
അതാ ഇന്നലെ അതിന് മറുപടി കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ടല്ലോ. കോൺഗ്രസ് അതിനെ ശക്തിയായിട്ട് എതിർക്കുകയാണ്. മാത്രമല്ല, ഇത്
ഇത് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നടക്കുന്ന
ഇത് ഇത് ഈ
തട്ടിപ്പാണെന്ന് അവർ പറഞ്ഞു.
ചർച്ച ആണല്ലോ.
രാംനാഥ് കോവിന്ദ് സമിതിയെ മുസ്ലിം ലീഗ് മനഃപൂർവ്വം ബഹിഷ്കരിച്ചതാണ് എന്നാണ് പറയുന്നത്.
എന്തപ്പം മുസ്ലിം ലീഗിൻ്റെ മാത്രം നിങ്ങൾക്ക് ഇത്ര താല്പര്യം? ഈ രാജ്യത്തെ S P, N C P, അതുപോലെ തന്നെ മറ്റ് democratic party, R S P, മുപ്പത്തിരണ്ടോളം പാർട്ടികൾ, അല്ല ആകെ ആകെ അറുപത് പാർട്ടികളിലും ഇത്രയും പാർട്ടികൾ അതിന് അവർക്ക് അവസരം കൊടുത്തില്ല, സീരിയസ് ആയിട്ട് എടുത്തിട്ടുമില്ല.
അല്ല, league അല്ല, കോൺഗ്രസ് അടക്കമുള്ളവർ ആ സമിതിയോട് എതിർപ്പ് അറിയിച്ചിട്ടുമുണ്ട്.
ഇത് ഇതിലെ പ്രധാന വിഷയം ഇന്ത്യയിലെ ആൻറ്റി പിന്നെ ഈ എലക്ഷൻ, സൈമൾട്ടേനിയസ് എലക്ഷനെ ഞങ്ങൾ എതിർത്തോ ഇല്ലയോ? ഞങ്ങളൊക്കെ എതിരാണ്, എതിർത്തിട്ടുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് വെച്ച രണ്ട് കമ്മിറ്റിയിലും സ്ട്രോങ് ആയിട്ട് ഒപ്പീനിയനും പറഞ്ഞിട്ടുണ്ട്. രാമനാഥ് കോവിന്ദ് കമ്മിറ്റി ഒരു സമയം കൊടുത്തില്ല, ചോദിച്ചുമില്ല, അതിനിടയ്ക്ക് തന്നെ തട്ടി കൂട്ടി കൊടുത്തു.
പറയേണ്ട ഇടങ്ങളിൽ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ലോ കമ്മീഷനിലും തിരഞ്ഞെടുപ്പ് കമ്മീഷനിലും ലീഗ് പ്രതിനിധികൾ എതിർപ്പ് അറിയിച്ചുവെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. എന്നാൽ രാംനാഥ് കമ്മിറ്റിയെ ബഹിഷ്കരിച്ചതാണോ, രാംനാഥ് കമ്മിറ്റി ക്ഷണിച്ചില്ലേ എന്നീ ചോദ്യങ്ങളിൽ നിന്നും മുസ്ലിം ലീഗ് നേതൃത്വം ഒഴിഞ്ഞുമാറി. വേറെ അജണ്ടകളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. രാംനാഥ് കമ്മിറ്റി സമയം കൊടുത്തില്ല, ആരെയും വിളിച്ചില്ലെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.